ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഏ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഒന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു.
വീട് നിർമ്മാണത്തിനായി സഹായം ചോദിച്ചുള്ള നിവേദനം നിരസിച്ചത് കൈപ്പിഴയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
അങ്ങനെ പറ്റിപ്പോയി. എന്നെ വെറും പൊട്ടനാക്കല്ലേ.
നിവേദനം കൈപ്പറ്റാതിരുന്നത് കൈപ്പിഴയാണെന്നും അത് ഉയർത്തിക്കാട്ടി കലുങ്ക് സൗഹൃദ സംവാദത്തിന്റെ തീപ്പന്തം കെടുത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
പൊട്ടൻ വെടിക്കെട്ട് കാണാൻ വന്നിരിക്കുക അല്ലേ?
അതെനിക്ക് ശരിക്കും പിടികിട്ടിട്ടില്ല കേട്ടോ.
ഇവ ഉങ്ങളെ ഏമാത്ത പാക്കറാ.
അവർക്ക് നിവേദനം വേണം, അത് നിഷേധിക്കപ്പെടണം എങ്കിൽ മാത്രമേ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അതൊക്കെ അവർ ചെയ്തോട്ടെ, നല്ലതാണ്.
ഭയങ്കരം തന്നെ.
ഭയങ്കരമായ ആള്. വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ആ വേലായുധൻ ചേട്ടൻ ഒരു വീട് കിട്ടിയതിൽ സന്തോഷമേ, നല്ല കാര്യം. ഇനിയും ഞാൻ ഇതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും.
ഞാൻ എന്തോ പറയുന്നു, ഇയാൾ എന്തോ പറയുന്നു.
അല്ല അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
നാരായണ നാരായണ.
പോയിട്ട് വരാം.